പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണെന്ന് കർത്താവ് അരുളിച്ചെയ്തു. നമുക്ക് ആശ്വാസം നൽകുവാൻ കഴിവുള്ളവൻ ഒരുവൻ മാത്രമാണ്, കർത്താവായ യേശു. നമ്മുടെ എല്ലാം പാപത്തിൻ്റെ ഭാരം ചുമന്നുകൊണ്ട് കുരിശിലേറി തൻ്റെ ജീവൻ സമ്പൂർണ്ണമായി സമർപ്പിച്ചു. ഈ സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും അവിടുന്ന് രക്ഷ നൽകി. രക്ഷകനായ യേശുവിൻ്റെ സന്നിധി സമ്പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് രക്ഷയുടെ അനുഭവത്തിലേക്കാണ് നമ്മെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുക. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നൽകുന്ന എല്ലാ ഭാരങ്ങളും വഹിക്കുവാൻ എളുപ്പമുള്ളതാണ്. കാരണം അങ്ങാണ് ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം താങ്ങുന്നത്. ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷയിലേക്ക് നയിക്കുന്നതും അങ്ങ് തന്നെ എന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും ചൈതന്യവും ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണം. ഇന്നേ ദിനം ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറഞ്ഞു. നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്കിന്ന് നൽകി അനുഗ്രഹിക്കണം. ഇന്നേ ദിനം അങ്ങ് തന്ന ഓരോ കൃപകൾക്കും ഞങ്ങളെ കണ്ടുമുട്ടിയവരെയും ഞങ്ങൾ ശുശ്രൂഷ ചെയ്തവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവേ, ഇതാ ഈ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ കടന്നു വരുമ്പോൾ ഇതാ കർത്താവേ, എൻ്റെ ഭാരങ്ങളെല്ലാം, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ, എനിക്ക് വഹിക്കുവാൻ പറ്റാത്ത ചുമടുകളാണ് എൻ്റേതെന്നുള്ള തോന്നലുകൾ എല്ലാം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി ചുമടുകൾ വഹിച്ചവരെയും ഭാരം ചുമന്നവരെയും എൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും എന്നോടൊപ്പം സേവനം ചെയ്തവരെ, എനിക്ക് വേണ്ടി സേവനം ചെയ്തവരെയെല്ലാം നിൻ്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കും. വിശ്വാസം പകർന്നു തരുവാൻ വേദന സഹിച്ചിട്ടുള്ള സഹോദരങ്ങളെ, വൈദികരെ, സിസ്റ്റേഴ്സിനെ എല്ലാം നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. ഞങ്ങളുടെ രോഗക്കിടക്കയിൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചവരെ ഇതാ ഓർക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി സേവന ഡോക്ടേഴ്സ്, നഴ്സസ്, സഹായികൾ ഇവരെയെല്ലാം ഓർക്കും. ഞങ്ങളെ ആശ്വസിപ്പിച്ച എല്ലാവരെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. കാരുണ്യവാനായ കർത്താവ്, ഇവരെയെല്ലാം നീ അനുഗ്രഹിക്കണം, ശക്തിപ്പെടുത്തണം.
രോഗത്തിൻ്റെ ഭാരത്താൽ വലയുന്ന കുടുംബാംഗങ്ങളെ സമർപ്പിക്കും. രോഗികളായി തളർന്നുപോയവരെ സമർപ്പിക്കും. നീ അവരെ താങ്ങണമേ, സൗഖ്യപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ, വഴി നടത്തണം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. നിന്റെ മഹത്വം എന്നും വർണ്ണിക്കപ്പെടട്ടെ. ഞങ്ങളെയും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. നിന്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.